നിങ്ങളൊരു ബുട്ടിക് ഓണറാണോ? എന്നാൽ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ള, അതും നമ്മൾ സൈസസും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്കുമാണ് ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണോ അല്ലെങ്കിൽ ഒരു ബുട്ടിക് ഓണറാണോ, ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻ്റെ ഡീറ്റെയിലിനായിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം ഇന്നത്തെ കളക്ഷൻ ഏതാണ്. Start the video. സ്റ്റൈലിലും കംഫർട്ടബിളും no compromise. Ajmera fashion Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബുട്ടിക് ഓണേഴ്സ്, അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ത്രീ പീസിൻ്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അജ്മേര ഫാഷൻ ഗുജറാത്തിൽ സൂരത്തിലാണ്. കാരണം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട് ഈ ഒരു ഷോപ്പ് എവിടെയാണ് എന്നൊക്കെ. നമ്മുടെ ഗുജറാത്തിൽ സൂരത്തിലാണ്. നമ്മൾ മെയിനായിട്ട് ഹോൾസെയിലായിട്ടാണ് പ്രോഡക്റ്റ്, സിംഗിൾ പീസായിട്ട്. അതിൻ്റെ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട് സിംഗിൾ പീസിൻ്റെ. നമുക്ക് എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതൊരു ബെസ്റ്റ് ചോയ്സ് ആണ് എന്ന് തന്നെ ഞാൻ പറയുന്നു. അജ്മേര ഫാഷൻ നമുക്ക് എല്ലാത്തരം വെറൈറ്റീസും, ലേഡീസിൻ്റെ എ ടു ഇസഡ് കളക്ഷൻസും കിഡ്സ് വെയർ, മെൻസ് വെയർ, അങ്ങനെ വേണ്ടുന്ന എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കുർത്തി സെക്ഷനിലാണ്. അപ്പോൾ നമ്മുടെ കൗണ്ടർ റേറ്റ് വന്നിട്ട് എഴുപത്തൊമ്പത് രൂപ തൊട്ടാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് single kurtis, two piece, three piece ഇത്രയും അവൈലബിൾ ആണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള തൗസൻഡ് വെച്ചാൽ അഞ്ഞൂറ് തൊട്ട് ആയിരം രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നമ്മളൊക്കെ ലേഡീസിന് ഏറ്റവും കൂടുതൽ, ലേഡീസിനേക്കാൾ കൂടുതൽ ടീനേജ് കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. നല്ലൊരു അലിയ കട്ട് കുർത്തിയാണ്. ഇതിൽ നമ്മൾ ബ്ലാക്ക് ഷെയ്ഡിൽ ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ള കാരണം ഏറെ ബ്യൂട്ടിഫുൾ ലുക്കാണ് തരുന്നത്. ഫ്ലോറൽ പ്രിൻ്റ് എന്ന് പറയുന്നത് നമ്മളിത് കംപ്ലീറ്റ് ഡിജിറ്റലിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവാണ്. സ്ലീവിൽ നമ്മൾ ആ ഒരു ലേസ് ബോർഡർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈസസും അവൈലബിൾ ആണ്. നമ്മളൊരു കുർത്തി ബിസിനസ്സിൽ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് അതിലൊരു സൈസസ് അത്യാവശ്യമാണ്. Small, M, X L, double X L, four X L, five X L ഇതിലാണ് ഇത്രയാണ് നമ്മുടെ കേരളത്തിൽ കൂടുതൽ മൂവ് ചെയ്യുന്ന കളക്ഷൻസ്. കളക്ഷൻസ് എന്ന് വെച്ചാൽ സൈസസ്. അപ്പം നമുക്കും വേണം ഈ ഒരു രീതിയിലുള്ള സൈസസ് അത്യാവശ്യമാണ് ഒരു കുർത്തി ബിസിനസ്സിൽ. ഇനി നമുക്ക് നോക്കാം ഇതിൻ്റെ ബോട്ടം. ബോട്ടം സെയിം ആ ഒരു ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആയ കാരണം നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് നോക്കാം. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആണ്. നമ്മൾ ഇന്നറും കൂടെ കൊടുത്തിട്ടുള്ള കാരണം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. ഇനി ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ. നല്ലൊരു ചിനോൺ ഫാബ്രിക്കിൽ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള രീതിയിലാണ് നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡിലാണ് നമ്മൾ ആ ഒരു ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രോപ്പർ ലെങ്ത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏത് കളക്ഷനാണ്, ഏത് ഫാബ്രിക് ആണെന്നൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി വന്നിട്ട് നമ്മുടെ കേരളത്തിലും കേരളത്തിലായിക്കോട്ടെ ഒരു നമ്മുടെ ഓൾമോസ്റ്റ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതും കംഫർട്ടബിളുമായ റോമൻ സിൽക്കിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിൻറ്റിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ആ വീനെക്ക് നമ്മൾ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ഫുൾ സ്ലീവാണ്. സ്ലീവിലും അതേ ഫ്ലോറൽ പ്രിൻറ്റ് കൊടുത്ത് നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ദുപ്പട്ട നോക്കാം. ദുപ്പട്ട സെയിം ക്ലോത്തിൽ തന്നെയാണ് ദുപ്പട്ട ചെയ്തെടുത്തത്. അതിലും നമ്മൾ ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറൽ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതൊരു എത്ര ഇനി വർഷങ്ങൾ പോയാലും ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ ഡിമാൻഡ് ഒരിക്കലും കുറയത്തില്ല. അത് സാരിയിലായാലും കുർത്തിയിലായാലും നമ്മൾ ലേഡീസ് എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു പ്രിൻ്റാണ്. നമ്മുടെ ആ ഒരു ബോട്ടം കൊടുത്തിരിക്കുന്ന ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ്. ഇലാസ്റ്റിക് ടൈപ്പാണ് നമ്മൾ ഓൾറെഡി കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ഇനി നമുക്ക് സൈസ് നോക്കാം. ഇത് നമുക്ക് എക്സൽ ആണ് സൈസ് വരുന്നത്. നമുക്കിതിൽ സൈസസ് വെക്കേണ്ട അത്യാവശ്യമാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. നമുക്ക് സൈസസിൻ്റെ കാര്യത്തിൽ ടെൻഷൻസ് ഒന്നും വേണ്ട, നമുക്ക് സൈസസും അവൈലബിൾ ആണ്. അഞ്ച് പീസിൻ്റെ സെറ്റോളം വരുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം നമ്മുടെ ഒക്കെ ഏറെ ഫാ ഇഷ്ടപ്പെടുന്ന ഫാബ്രിക്കായ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്നൊരു കുർത്തിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിതിൻ്റെ ഡിസൈൻ പരിചയപ്പെടാം. നല്ലൊരു റൗണ്ട് നെക്കിലാണ്, നല്ലൊരു ലൈറ്റ് ഷെയ്ഡായ കാരണം നമുക്കൊരു ഓഫീസ് ഓഫീസിൽ പോകാനോ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ്. അതുപോലെ തന്നെ ബോട്ടം ചെറിയൊരു ലേറിയ പ്രിൻറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ കുർത്തീസിൻ്റെ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജോർജറ്റ് സിൽക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കുർത്തിയാണിത്. അധികം ഡിസൈൻസ് ഒന്നും നമ്മൾ ആ ഫ്രണ്ട് പോർഷനിൽ മാത്രം ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോ ഷിഫോണിലാണ് ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നല്ലൊരു കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നു. അതുപോലെ തന്നെ കളേഴ്സും നമ്മുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെറൈറ്റീസാണ്. അപ്പോൾ ഇതുപോലൊരു നിങ്ങൾ ഈ രീതിയിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ ആഡ് ചെയ്തുകൊണ്ട് നമുക്കൊരു ഈസി ആയിട്ട് അജ്മേര ഫാഷനൊപ്പം നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അതിൽ നമുക്ക് സൈസസിൻ്റെ കാര്യത്തിൽ ഇഷ്യൂസ് ഇല്ല, നമുക്ക് എല്ലാ സൈസിലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ട്രെൻഡ് ട്രെൻഡിനായിട്ടുള്ള എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ കുടക്കീഴിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിൽ നമുക്ക് കോട്ട് സെറ്റ് ആയിക്കോട്ടെ, കുർത്തി ആയിക്കോട്ടെ, വൺ പീസ് ആയിക്കോട്ടെ, ടു പീസ് ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, ട്രെൻഡിനനുസരിച്ച് നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം മാത്രം, നിങ്ങളൊരു ബിസിനസ് ചെയ്യുമ്പോഴത്തേനും നിങ്ങളുടെ പ്രോഡക്റ്റ് സ്റ്റോക്ക് എല്ലാം മൂവ് ചെയ്തെങ്കിൽ വീണ്ടും നിങ്ങൾ സ്റ്റോക്ക് എടുക്കുമ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് അനുസരിച്ച് മാത്രമായിരിക്കണം നിങ്ങളുടെ പ്രോഡക്റ്റ് വീണ്ടും സ്റ്റോക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇനി പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനാണ് ആവശ്യമെങ്കിൽ നമുക്ക് വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് വരുവാണെങ്കിൽ നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. ലാംഗ്വേജ് ഇഷ്യൂസ്, അതാണ് ഏറ്റവും മെയിൻ. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല, നമ്മുടെ സ്വന്തം മലയാളം ഭാഷ തന്നെ നമുക്ക് സംസാരിച്ച് പർച്ചേസ് ചെയ്യാം. അപ്പം അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ബിസിനസ് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ടും വെറൈറ്റി കാണാനായിട്ടും നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.